ഈ വീട്ടിൽ താമസിച്ചിരുന്ന കൊച്ചിൻ്റെ ചെരുപ്പായിരിക്കാം. അപ്പോൾ ഈ പ്രേതമൊക്കെ ഉണ്ടെന്ന് പറയുന്നതിൽ എനിക്കൊരു വിശ്വാസമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കാരണം അത് തന്നെ കേട്ടോ, ആളുകൾ ഇവിടുന്ന് പോകാനുള്ള കാരണം അത് തന്നെയാണ്. അതാണോ എന്താണെന്ന് പറഞ്ഞാൽ ഞാനത് വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അമ്മോ, രാത്രിയായി കഴിഞ്ഞാൽ ഇത് വേറെ ഒരു ലോകമായിരിക്കും കേട്ടോ. ഇത് പുറകെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് മലയാറ്റൂർ അടിവാരത്തെ ഈ ഒരു ലേക്കിൻ്റെ മുന്നിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് റൈഡ് ഇങ്ങോട്ടേക്കായിരുന്നു. ഇവിടെ ഞാനിപ്പോൾ മലയാറ്റൂർ കുറേ തവണ ഇപ്പോൾ വന്നിട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇവിടെ സൈക്കിൾ കൊണ്ട് വരുന്നത്. അന്ന് കാലടി പ്ലാന്റേഷൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടായിരുന്നു നമ്മൾ ഈ റൂട്ടായിരുന്നു പോയത് കേട്ടോ. അതിനുശേഷം ഞാൻ കുറേ തവണ ഇവിടെ വന്നു. ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മലയാറ്റൂരിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ജീവിതങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. അതായത് ഇവിടെ പള്ളിയിൽ വരുന്നവർ, ഈ ഒരു തടാകത്തിൻ്റെ ചുറ്റും ജോഗിങ് ചെയ്യുന്നവർ, തടാകത്തിൽ നിന്ന് മീൻ പിടിക്കുന്നവർ, പിന്നെ കടയിലൊക്കെ ഓരോ ആവശ്യത്തിനായിട്ട് വരുന്ന, അങ്ങനെ ഒരുപാട് മുഖങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ മലയാറ്റൂരിൻ്റെ അധികം ആരും ചെല്ലാത്ത, അധികം ആരും കാണാത്ത മറ്റൊരു മുഖത്തേക്ക് നമ്മളിന്ന് യാത്ര ചെയ്യുകയാണ്. അത് കുറച്ചൊന്ന് ഭയാനകവും അതുപോലെ തന്നെ ആകാംക്ഷ നിറഞ്ഞതുമാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യം മുതലേ കാണുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ കൃത്യം അഞ്ച് മണിക്കാട്ടോ നമ്മുടെ ഈ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ വരെ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആട്ടോ ഉള്ളത്. സമയം ഇപ്പോൾ എട്ടര ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ വഴി എന്ന് പറയുന്നത് ഇത് നേരെ നമുക്ക് ഇതിലെ പോയി കഴിഞ്ഞാൽ, നമ്മളിതിലെ പോയിട്ടുള്ളതാണ്, നേരെ നമുക്ക് കാലടി പ്ലാന്റേഷൻ വഴി വെറ്റിലപ്പാറയിൽ അതിരപ്പള്ളിക്ക് പോകാം. അതിരപ്പള്ളിക്ക് പോകാനായിട്ട് മൂവാറ്റുപുഴ അവിടെ നിന്നൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഏറ്റവും എളുപ്പമുള്ള റൂട്ടാട്ടോ. പിന്നെ വഴി കുറച്ച് മോശമാണ് കേട്ടോ. പ്ലാന്റേഷൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ റോഡ് നല്ല മോശമാണ്, മൊത്തം കുഴിയൊക്കെ ആയിട്ട്. പക്ഷേ നല്ല ആംബിയൻസ് ആട്ടോ. അത്യാവശ്യം എല്ലാ വണ്ടിക്കും ഇതിലെ പോകാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അതിരപ്പള്ളിക്ക് ഇതിലെ കയറി അങ്ങ് പോകാം. നമുക്ക് ചാലക്കുടി അങ്കമാലി അങ്ങൊന്നും ചുറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ തടാകം, ഇവിടെ തടാകത്തിൻ്റെ ഇത് ശരിക്കും ഈ റോഡ് ഇത് കംപ്ലീറ്റ് റൗണ്ട് ചെയ്ത് കിടക്കും കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെ വരും, ഇങ്ങനെ ഒന്ന് വലം വെച്ച് വരും കേട്ടോ. അത്യാവശ്യം വലിയൊരു തടാകമാണേ. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ തടാകത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നക്ഷത്ര തടാകം എന്നാണ് കേട്ടോ. ആ പേര് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ ക്രിസ്മസ് സമയത്ത് ഇവിടെ ഇവിടെ നക്ഷത്രം ഇടും ഈ തടാകത്തിൻ്റെ ചുറ്റും. നല്ല രസമാണ് രാത്രി വന്നു കഴിഞ്ഞാലുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പോകുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു അറിവോ ഐഡിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു പറഞ്ഞു കേട്ടുള്ള ഒരു അറിവിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് ഇവിടുന്ന് കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ malayattoor forest division ഫോറസ്റ്റിൻ്റെ അതിനകത്തേക്ക് കയറും കേട്ടോ. ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ആ ഒരു പ്ലേസ് വരുന്നത് കേട്ടോ. അപ്പോൾ ലേക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മലയാറ്റൂർ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വന്നപ്പം മഴയുടെയൊക്കെ ഒരു ആരംഭമായിരുന്നു കേട്ടോ. മൊത്തം മൂടി കിടക്കുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്.
ഇവിടെയൊക്കെ റൈറ്റ് സൈഡിൽ ആന ഇറങ്ങി വരാതിരിക്കാനായിട്ട് ഫെൻസിങ്, അത് ചാർജ് ചെയ്യണ ഫെൻസിങ് ആട്ടോ, ഇലക്ട്രിക്കാണ്. നൈറ്റ് ടൈമിൽ ഇത് ചാർജ് ചെയ്തിടും. ഒരല്പ ദൂരം നമ്മൾ മുന്നിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും വഴി ഇവിടുന്ന് രണ്ടായിട്ട് തിരിയും കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷൻ കാണാം. അപ്പോൾ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്കമാലി കാലടി. അപ്പോൾ ഈ റൈറ്റ് ആണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, അതിരപ്പള്ളി റൂട്ട് കേട്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയത്. അപ്പോൾ നമ്മൾ പോകുന്ന ഒരു സ്ഥലം ദേ ഇവിടെ അടുത്തെത്താറാ കേട്ടോ. കുറച്ച് ദൂരം നമുക്ക് ക്ലൈമ്പുണ്ട്. അപ്പോൾ നല്ല വെയിലായിട്ടോ. ഞാൻ ആ രാവിലെ ആ മൂടൽ കണ്ടപ്പോൾ വിചാരിച്ചു മഴയായിരിക്കുമെന്ന്. അന്തരീക്ഷം നല്ലപോലെ തെളിഞ്ഞു. ഇവിടെയൊക്കെ ഈ സൈഡിൽ കൂടെയൊക്കെ പോയി കഴിയുമ്പോഴത്തേന് എപ്പോഴും ഇവിടെ ഇല്ലേ ഇതൊക്കെ ഒടിച്ച് പറിച്ചിട്ടേക്കണതാണ് കേട്ടോ. ആന ഇറങ്ങി വരുന്നതാണ്, അപ്പുറ സൈഡിൽ നിന്നൊക്കെ വരുന്നതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഈ സൈഡിൽ ഫെൻസിങ് ഉണ്ട്. ഇതിലേക്കോ ക്രോസ് ചെയ്ത് റോഡിലേക്ക് വരൂ. അപ്പം നമ്മൾ അന്വേഷിച്ച് വന്ന നമ്മൾ പോകുന്ന നിഗൂഢമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് വഴി ഇവിടുന്ന് തിരിയുക കേട്ടോ. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇനി തിരിഞ്ഞ് ഓഫ് റോഡിലേക്ക് കയറുവാണ്. നേരെ പോകുന്ന റൂട്ടാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിരപ്പള്ളി, കാലടി പ്ലാന്റേഷൻ വഴി അതിരപ്പള്ളി. അപ്പോൾ ഇവിടെ കയറുമ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു ബോർഡ് കാണാം, ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം കേട്ടോ. കണ്ണിമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഈ സ്ഥലം കുറച്ച് കഴിഞ്ഞാൽ കണ്ണിമംഗലം ഫോറസ്റ്റ് ഏരിയ കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന ഓഫ് റോഡ് ഇതിലാട്ടോ നമുക്ക് കയറി പോകേണ്ടത്. ഇവിടെ ഒരു ചെറിയ ഒരു ഇത് എന്താ പറയുക, ഈ ഹൈറ്റ് ലിമിറ്റ് ആട്ടോ. വണ്ടി വലിയ വണ്ടി കയറി പോകാതിരിക്കാനുള്ള ലിമിറ്റ് വെച്ചേക്കാണ്. ഇപ്പം ഊരിയിട്ടേക്കുവാണ്. ഇതിൽ കുറേ ദൂരം കയറി പോകണം കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ അടിവാരം, മല മലയാറ്റൂർ അടിവാരത്തുനിന്ന് കൂടിപ്പോയാൽ രണ്ട് കിലോമീറ്റർ, അധികം കൂടുതൽ ദൂരം ഉണ്ടാവില്ല കേട്ടോ ഈ നമ്മൾ തിരിയുന്ന വഴി വരെ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആ ഒരു ക്ഷേത്രം, ഞാൻ പറഞ്ഞ ക്ഷേത്രമില്ലേ, ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു സുഹൃത്ത് ലൈനോജി ചേട്ടനാട്ടോ. ലൈനോജി ചേട്ടൻ എഫ് ബിയിൽ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. ലൈനോ ചേട്ടൻ ചെറിയൊരു വീഡിയോ ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കണ്ടു. അങ്ങനെ ചേട്ടനോട് ചോദിച്ച് വിവരങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിന്ന് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഫോറസ്റ്റിൻ്റെ അത് കയറി കേട്ടോ. ഇവിടെയൊക്കെ ആനയുള്ള കേട്ടോ, ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നോക്കാം ഇനിയുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നതൊക്കെ ഇതുവരെ നമ്മൾ പ്രതീക്ഷിക്കാത്തുള്ള കാഴ്ചകളാണെന്ന് വിശ്വസിച്ചാട്ടോ പോകുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന് പറഞ്ഞ പോലെ പോലെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഊരിപ്പോട്ടോ, ഞാൻ അറിഞ്ഞില്ല, സൗണ്ട് പോലും കേട്ടില്ല കേട്ടോ. എന്തോ ലോക്ക് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വനഭൂമിയിലൊക്കെ കയറാനുള്ള ഒരു അധികാരമില്ല കേട്ടോ. ഇതിപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുവഴി ആയതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാനോ ഒരു ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാനുള്ള ഒരു റൈറ്റും ഇല്ല കേട്ടോ. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കണ്ണിമംഗലം ക്ഷേത്രം എത്തി കേട്ടോ. ഈ ഒരു സൈഡിൽ റബ്ബർ തോട്ടം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച മൊത്തം ഫുള്ള് ഫോറസ്റ്റാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഈ മതിലിൻ്റെ അകത്താട്ടോ ക്ഷേത്രം.
അപ്പോൾ നമ്മൾ എന്താണോ അന്വേഷിച്ചു വന്നത് ആ ഒരു നിഗൂഢമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലം കഴിഞ്ഞ് കുറച്ച് ദൂരം മുന്നിലോട്ട് വരുമ്പം തന്നെ അതുപോലെയുള്ള സെയിം വഴിയാണ് നമുക്കിത് ഇവിടെ ഇവിടെ മുതൽ ആ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരു വീട് കണ്ടോ, ഇങ്ങനൊരു ഇതുപോലെയുള്ള വീടുകൾ ഇഷ്ടം പോലെ വീടുകളിങ്ങനെ ആൾതാമസമില്ലാതെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ നശിച്ചു കിടക്കുന്ന കാഴ്ചയാട്ടോ ഉള്ളത്. ഇത് ഒന്നാമത്തെ വീടാട്ടോ. അപ്പോൾ ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൽ അതായത് ഇപ്പം കട്ട കൊണ്ട് കെട്ടിയ വീടാണ്, ആ ഒരു കറുത്തിരിക്കുന്ന ഭാഗമൊക്കെ പെയിൻറ്റ് ചെയ്തേക്കണാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തേച്ച് വെച്ചേക്കണാണോ എന്ന്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞെട്ടിക്കുന്ന കാഴ്ച. ഇത് നോക്കി എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇത് മറ്റേ ടാറിട്ട് വെച്ചേക്കണ പോലെ ഒന്നും സംഭവമൊന്നുമല്ല, ഒരു ടെക്സ്ചറും അല്ല, ഒന്നും കൊടുത്തേക്കണ ഒരു ഡിസൈനിങ്ങും അല്ല, ഒന്നുമല്ല കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ സൂക്ഷിച്ച് നോക്കിയോ, ഇത് ഒരുതരം വണ്ട്. ഈ വണ്ടിനൊക്കെ നിങ്ങളുടെ അങ്ങോട്ട് എന്നാ പറയണ്ടോ, കണ്ടോ അനങ്ങാ കണ്ടോ? അയ്യോ, ഇത്രയും വണ്ടിനെ ഞാൻ ഒരുമിച്ച് കാണും ഈ ഭിത്തി നിറച്ചത് കേട്ടോ. അത് കണ്ടിട്ട് ഇങ്ങ് ശരീരം കുളിർന്ന് കയറും കേട്ടോ. അറയ്ക്ക് എന്തോ ഒരു ഫീലാടാ. അയ്യോ, അതിൻ്റെ അകമൊക്കെ ദേ മൊത്തം കേട്ടോ വണ്ടിൻ്റെ കൂടാട്ടോ. ഇതിങ്ങനെ അയ്യോ, ഇതിനെന്ത് പെരവണ്ടെന്നും ഓട്ടുറുമാന്നൊക്കെ പറഞ്ഞ സംഭവം കേട്ടോ ഇത്. പല നാട്ടിലേക്ക് പല ഭാഷകളാണ് പറഞ്ഞാൽ, ഇതിന് പല പേരുകളാട്ടോ പറഞ്ഞത്. ഈ വീട് നിറച്ച് ഒരു തുള്ളി ഒരു ബാക്കിയില്ല കേട്ടോ. ഭിത്തി കംപ്ലീറ്റ് വണ്ട് കയ്യേറിയേക്കും കേട്ടോ. ഇതൊക്കെ വർഷങ്ങൾ മുന്നേ ആൾതാമസം ഉണ്ടായിരുന്ന വീടാണ്. അപ്പോൾ ഇതുപോലെ നിരവധി വീടുകൾ ഇവിടെ നമുക്കുണ്ട്. അതേ മേളിൽ ഷീറ്റൊക്കെ ഇട്ട് എല്ലാ പണികളൊക്കെ കഴിഞ്ഞ വീടാറുണ്ടോ. എന്തുകൊണ്ടാണ് ഇവിടുന്ന് ഈ ഒരു വീട്ടുകാർക്ക് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതെന്ന് അറിയില്ല കേട്ടോ. അവിടെ നമുക്കൊരു തൊഴുത്ത് കാണാം. ഓ മാരകം കേട്ടോ. ഒരു ഭയങ്കര ഒരു സ്മെല്ലുണ്ട്. ഇതിൻ്റെ ഒരു സ്മെല്ല് ഇവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ ആ ഒരു സ്മെല്ല് തോന്നുന്നുണ്ട്. കംപ്ലീറ്റ് വണ്ടുകളാട്ടോ. കണ്ടോ കണ്ടോ ചാടണുണ്ടോ? അയ്യോ, ജനലൊക്കെ പൊട്ടിക്കിടക്കട്ടോ. റൂമിൻ്റെ അകം നോക്കി ഷെൽഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ പണിയും കഴിഞ്ഞൊരു വീടാണ്. വാർക്ക വീടായിരുന്നു. ഇപ്പോൾ അതേ വാർക്കയൊക്കെ മൊത്തം ക്ഷയിച്ച് കിടക്കും കേട്ടോ. ഇവിടെ ഒരു മൊബൈലിൻ്റെ ആണോ എന്തോ ഒരു ടവറുണ്ട്. ഒരു ടവർ കാണാം. കണ്ടോ, വലിയൊരു ടവറുണ്ട്. ഇത് ചെറിയൊരു വീട് കേട്ടോ. ഇനി ഇഷ്ടം പോലെ ഇതുപോലുള്ള വീടുകൾ നമ്മൾ കാണാൻ പോകുന്നു കേട്ടോ. അമ്പോ കണ്ടോ വീടിൻ്റെ സ്വിച്ച് ബോർഡ്. അയ്യോ അയ്യോ അയ്യോ, ഇതൊരു അസാധ്യമായ കാഴ്ചയായി പോട്ടോ. കണ്ടോ, എന്തായാലും നമുക്ക് കുറച്ച് ദൂരം അവിടെ മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകൾ നമുക്ക് ഇനിയും കാണാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
ഉഫ്, ആ വണ്ടിനെ കണ്ടിട്ട് എപ്പോഴും അയ്യോ അതെ കുളിർന്ന് കയറും കേട്ടോ കയ്യൊക്കെ. ഫു, ഭയങ്കര ഒരു അറപ്പുളവാക്കുന്നൊരു അവസ്ഥയാട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഷോക്കുണ്ട്, സോളാർ വൈദ്യുത വേലിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, കുറച്ച് ഒരു ഏരിയ മാത്രം. അതെ, എനിക്കിവിടുന്ന് കാണാൻ പറ്റുന്നില്ല. അതെ, ഇത് സംഭവം എന്തൊക്കെയുണ്ട് എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അതെ, അടുത്ത വീട് നമ്മൾ കണ്ടു കേട്ടോ. ഇത് പെയിൻ്റൊക്കെ അടിച്ച് ഇട്ട് ഓട് വെച്ച് പണിത വീടായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം കേട്ടോ. പൊളിഞ്ഞ് കിടക്കുന്നുണ്ടോ. തലയിൽ തലയിൽ വീഴായിരുന്നു. ഈ വീട്ടിൽ താമസിച്ചിരുന്ന കൊച്ചിൻ്റെ ചെരുപ്പായിരിക്കാം. ഒരു കുഞ്ഞു ചെരുപ്പ് കിടപ്പുണ്ട് കേട്ടോ. ഓ, ഇത് മുന്നോട്ട് പോകുന്തോറും നമുക്ക് നിരവധി വീടുകൾ കാണാം കേട്ടോ. ദേ അവിടെ ഒരു വാർക്ക വീട് പൊളിഞ്ഞ് കിടക്കണം. ഇവിടെ ഒരു ചെറിയ വീട്, അവിടെ പഴയ ബാത്റൂമിൻ്റെ അവശിഷ്ടങ്ങൾ. ആ ഒരു വീട്ടിൽ ആൾത്താമസം ഉള്ള പോലെ അവിടെ അടുപ്പ് പുകയുന്നുണ്ട്. പിന്നെ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു വീടായിരിക്കാം. ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്. വീഡിയോയിൽ വരുന്നതിൽ കുഴപ്പമുണ്ടോ? വീഡിയോയിൽ വരുന്നതിൽ കുഴപ്പമുണ്ടോ? ഒരു കാര്യം ചോദിക്കാനായിരുന്നു. പട്ടി കടിക്കില്ലല്ലോ അല്ലേ? പുറകെ ഓടിയിട്ടുണ്ട്. ഇവിടെ ഈ വീടുകളൊക്കെ എന്ത് ഇങ്ങനെ കിടക്കണേ? മൊത്തം ആൾത്താമസമൊന്നുമില്ലാതെ പൊളിഞ്ഞ് കിടക്കണേ.
ഒഴിഞ്ഞു കിടക്കണത്
ആ
കുറേ പേര് വിറ്റുപോയി, കുറേ പേര് വാടകയ്ക്ക് പോയി.
ആ അതെയോ? ഒരു ഏരിയ മൊത്തം ഇങ്ങനെ അല്ലേ? ആ, എന്താ വിറ്റ് പോകാൻ കാരണം?
ആ, എങ്ങനെയെന്ന് അറിയാമോ എങ്ങനെയെന്ന് അറിയാമോ ശരി, ആദ്യം പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി കുറേ പോയി,
ആ ആ ആ ആ ആ ആ പുറത്തേക്ക് പോകാൻ.
പുറത്തേക്ക് പോയി.
ആ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആന വരാൻ തുടങ്ങി.
ഓ, ആന ഉള്ളതല്ലേ?
അപ്പം ആ അപ്പം പിന്നെ ആണുങ്ങൾ എവിടെയെങ്കിലും പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ പെണ്ണുങ്ങളും കൊച്ചുങ്ങളും മാത്രമല്ലേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി.
ആ ആ അതെ അല്ലേ?
ആന ഇതിലേക്ക് വരും.
ആ ആ ആ ആ ഇപ്പോഴും വരാറുണ്ടോ?
പിന്നെ ഇപ്പം അവിടെ പുതിയ സെൻസിങ് ഇട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട്
ആ ആ ആ എത്ര വീടുകളുണ്ട് ഇവിടെ മൊത്തം ഇതുപോലെ
ഇവിടെ പത്ത് പന്ത്രണ്ട് വീടാണ്ടുണ്ടായി.
ഉണ്ടല്ലേ? ആ ആ ആ ഈ സ്ഥലത്തിന് പറയുന്ന പേരെന്താ?
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേ ഉള്ളൂ. കണ്ണിമംഗലം തന്നെയാണ്.
കണ്ണിമംഗലം അല്ലേ? അപ്പോൾ അത് കാരണമല്ലേ ആൾക്കാർ പോയത്? ആനയുടെ ശല്യം
ആ ആനയുടെ മറ്റുള്ള മൃഗങ്ങളും എല്ലാ ശല്യവും.
ശല്യമുണ്ട്.
ഒരു കൃഷി എടുക്കാൻ പറ്റൂലല്ലോ.
ആ ആ ആ ആ ആ ഇപ്പം ഇവരൊക്കെ എവിടെ താമസിക്കുന്നത്?
അപ്പം ഇവരൊക്കെ മഞ്ഞപ്ര, അങ്കമാലി, തുറവൂര്.
ആ ആ ഓക്കെ. അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ, അപ്പോൾ ഈ സ്ഥലം ഇവർക്ക് വിറ്റിട്ടില്ലല്ലേ?
ആ സ്ഥലം ആരും വിറ്റിട്ടില്ല,
ആ, ഇങ്ങനെയുള്ള ആരും മേടിക്കുമോ അല്ലേ?
അങ്ങനെ കിടക്കാണ്. അപ്പോൾ കാശുള്ളവർ പോയി സ്ഥലം മേടിച്ച് വരവണത്, അല്ലാത്തൊരു വാടകയ്ക്ക്.
ആ ആ ആ ആ ആ ഇത് ചേട്ടൻ്റെ വീടാണോ?
പിന്നെ ആ അതെ, ഇതെൻ്റെ ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി.
ആ ആ ആ
ഞാൻ താഴെയായിരുന്നു, അയ്യമ്പുഴ പഞ്ചായത്ത്, മലയാറ്റൂർ പഞ്ചായത്താണ്.
അതെ അല്ലേ? ആ ആ ആ ആ ആ അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഊഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പാറമട കണ്ടില്ല, അപ്പോൾ അത് വന്നുകൊണ്ടൊക്കെയാണെന്നുള്ളൊരു ഒത്തിരി.
എന്നിട്ട് പാറമ്പട അത് വേറൊരു ഐറ്റം.
ആ ആ ഹാ ഹാ അതെ അല്ലേ?
അതിനും കൂടാതെ ഇത് തന്നെ
മെയിനായിട്ട് മൃഗങ്ങളുടെ ശല്യം കൊണ്ടാ അല്ലേ?
ആ മൃഗങ്ങളുടെ ശല്യം.
ആ
പറമടയോടുകൂടി വീടൊക്കെ ഒരു ആ പൊട്ടിച്ചിന്നിയൊക്കെ പോയി, വിള്ളൽ വീണ്.
ആ ആ ആ വിള്ളൽ വന്നല്ലേ?
ആ അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ
ആ ഓ അതെ,
കൊച്ചു കൊച്ചുങ്ങളൊക്കെ ഉള്ളവർ ഇവിടെ നിൽക്കാതെ അങ്ങനെ.
അങ്ങനെ. ആ ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഹരിദാസിന് ആ ടാപ്പിങ്.
ആ, എന്താ ജോലി ചെയ്യണേ? റബ്ബർ ടാപ്പിംഗ് ആണോ? ടാപ്പിംഗ് അല്ലേ? ആ, എന്നാൽ ശരി. എനിക്കിത് കണ്ടപ്പോൾ ഒരു ഇതെന്നാന്ന് അറിയില്ല, കാരണം ഇതിൻ്റെ കാരണം എന്താണെന്ന്.
ആ ഇത് തന്നെയാണ്, ഇതാണ് അത് എവിടെയൊക്കെ അതൊക്കെ നിർത്തി വീടാണ്.
ആ ആ ആ ഞാൻ കണ്ടു വന്ന വഴിക്ക് കുറേ വീടുകളുണ്ട്. ഇനി അങ്ങോട്ട് പോയാലും ഉണ്ടല്ലേ കുറേ ഉണ്ട്.
ആ ആറ് പോയാലുണ്ട്.
ആ ആ എത്ര വർഷമായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു അഞ്ച് വർഷം കുറയാതായിട്ടുണ്ട്.
അത്ര ആയിട്ടുള്ളൂ. ആ ആ ആ
പിന്നെ ആനശല്യവും മൃഗങ്ങളുടെ പുലി വരെ ഇറങ്ങും.
ആ ശല്യം. ആ അതെല്ലേ?
പിന്നെ ഞാനൊരു പുലിക്കേസിൽ പ്രതിയാണ്.
അയ്യോ എൻ്റെ അമ്മോ. അതെയോ?
ആ ഞാൻ ഈ പന്നി വാഴ കള വാഴ വെച്ചിട്ടുണ്ടായി.
എന്താ ചെയ്തേ? ആ ആ
വാഴ കളയാതിരിക്കാൻ വേണ്ടി ഈ പന്നി എന്നും വന്ന് ഈ നെറ്റ് വലയിട്ടിട്ടുണ്ടായി.
ആ
അത് തുളച്ച കടന്ന് വാഴയുടെ കടയിൽ കുത്തി മറിക്കും.
ആ ആ ആ ആ
അപ്പം ഞാൻ കൊണ്ടുപോയി ഒരു കുടുക്ക് വെച്ചു.
ആ പുലി ചാടിയോ?
അതിനകത്ത് ഈ പട്ടീനെ പിടിക്കാൻ വേണ്ടിയാണ് പുലി.
ആ ആ ആ ആ
എൻ്റെ രണ്ടെണ്ണം കൊണ്ടുപോയി
ആ ഓക്കെ.
ആ കുടുക്കൂടെ കയറി വീണു ആകെ.
ആ ആ ആ ചേട്ടനെ സമ്മതിക്കണ്ട. പുള്ളി പുള്ളി തന്നെയാണ് ഇവിടെ താമസിക്കുന്നത് രാത്രി. പുള്ളിയുടെ വൈഫ് മരിച്ചു പോയതാ കേട്ടോ, ഈ മൃഗങ്ങളുടെയൊക്കെ ഇടയ്ക്ക്. എൻ്റെ അമ്മോ, രാത്രിയൊക്കെ കഴിഞ്ഞാൽ ഇത് വേറെ ഒരു ലോകമായിരിക്കും കേട്ടോ. ഇങ്ങനെ പോയാൽ ഒത്തിരി വീടുകളുണ്ട്. നമുക്കിത് എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കാണാം കേട്ടോ, ഒരുപാട് വീടുകൾ, ഒരുപാട് വീടുകൾ കാണാം കേട്ടോ. ഒരു റെസിഡൻഷ്യൽ ഏരിയ എന്ന് ഓർക്കണം. പണ്ട് ആൾക്കാരെല്ലാം താമസിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണെന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ ഈ പ്രേതമൊക്കെ ഉണ്ടെന്ന് പറയുന്നതിൽ എനിക്കൊരു വിശ്വാസമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഒരു ഭയം ഉണ്ട് എല്ലാവരുടെയും മനസ്സിലുണ്ടാവുമല്ലോ. അതായത് ഞാൻ പറഞ്ഞു തരുന്നത്, രാത്രിയിലൊക്കെ ഇവിടെ വരണം. രാത്രിയിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സീനേ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചിലന്തി വല. രാത്രിയിലൊക്കെ ഇവിടെ വരുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യനും ഇല്ലാതെ കിടക്കണേ. അപ്പോൾ ഇതിനൊരു അവസാനം ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഇവിടെ എത്രയും ദൂരം വന്നപ്പോഴൊക്കെ നിരവധി വീടുകളാണ് നമ്മൾ കണ്ടത്. ഇനിയുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഒരു സൈഡിലൊക്കെ, ആ ഒരു സൈഡിലൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതെവിടെ വരെ ഉണ്ട് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇവിടെ വന്നപ്പോഴത്തേന് മൊത്തം റബ്ബർ പ്ലാന്റേഷനാണ് കേട്ടോ. നമ്മുടെ കാലടി പ്ലാന്റേഷൻ്റെ ഒക്കെ ആ ഒരു ഏരിയ ഒക്കെ തുടങ്ങണതിൻ്റെ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോയെന്ന് അറിയില്ല. ഇനി മുന്നോട്ട് പോയാൽ ഇതിനോട് സമാനമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും കാണുന്നത്. ഇനിയിപ്പം വീടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കെന്തായാലും കറക്റ്റ് അറിയില്ല. എന്തൊക്കെയായാലും ഇതിങ്ങനെ കിടക്കണ കണ്ടിട്ട് നല്ല വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്നോർത്തൊക്കെ ഇവർക്ക് വിൽക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ഇപ്പോൾ ഒരു സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ പോലും അത് വിൽക്കണ്ടേ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കും കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റാതെ കിടക്കും കേട്ടോ. അവർ വെറുതെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ. പശുവിൻ്റെ കഴുത്തിൽ മണി കെട്ടിയിരിക്കുന്ന സൗണ്ട്. അപ്പോൾ ഇവിടെ വരെ വരെ നമുക്ക് പോകട്ടെ. ഇവിടുന്ന് വലിയൊരു പാറമട കാണാം, അങ്ങോട്ട് കിടക്കത്തില്ല. ഇവിടെ ഫെൻസിങ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇലക്ട്രിക് ഫെൻസിങ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഏരിയയിലേക്ക് നമുക്ക് എന്തായാലും കിടക്കാൻ പറ്റില്ല. വലിയൊരു പാറമട കേട്ടോ. ഞാൻ കാലടി പ്ലാന്റേഷനൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാകില്ലേ, പക്ഷേ നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ള വഴി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്കിത് കാണിച്ചു തരണുണ്ട്, പക്ഷേ ഇത് ഏരിയയിലേക്ക് നമുക്ക് കിടക്കാനുള്ളൊരു ഒരു ഓപ്ഷനും കാണുന്നില്ല. സോളാർ വേലി ചെറിയൊരു പവർ എത്തുണ്ടോയെന്നറിയില്ല, എന്നാലും നമ്മൾ നോക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ കയറി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലേ അത് വിഷയമാവും. അപ്പോൾ അത് ഇവിടം കൊണ്ട് ഇനി ഇങ്ങോട്ട് തൽക്കാലം വീടുകളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഉള്ളൂ ഒരു പത്ത് പന്ത്രണ്ട് വീട് ഇപ്പം ഞാൻ വന്ന വഴിക്ക് കണ്ടു കേട്ടോ കിടക്കണേ. പക്ഷേ കാരണം അത് തന്നെ കേട്ടോ, ആളുകൾ ഇവിടുന്ന് പോകാനുള്ള കാരണം അത് തന്നെയാണ്. ഈ ഒരു വലിയൊരു പാറമടയും പിന്നെ മൃഗങ്ങളുടെയൊക്കെ ഒരു ശല്യം കൊണ്ട് തന്നെയാണ് കേട്ടോ. കാരണം ഈ അത്രയും വലിയൊരു പാറമടയാണ്. അവിടുന്ന് കല്ലൊക്കെ പൊട്ടിക്കുമ്പോഴുള്ളൊരു അയ്യോ അടി കിട്ടിട്ടോ, അടി. പവറുണ്ട് പവറുണ്ട്. നിങ്ങൾ സൗണ്ട് കേട്ടോ, പതുക്കെ ക്യാമറ ഒന്ന് ടച്ച് ആയുള്ളൂ കേട്ടോ. പക്ഷെ എൻ്റെ അമ്മേ, നല്ല ഷോക്കാട്ടോ. നല്ലൊരു തരിപ്പായിരുന്നു ശരീരത്തിന്. അത് കൈയുടെ ഇവിടത്തിൻ്റെ കിട്ടിയത്. അത് ക്യാമറ പതുക്കെയാണ് ടച്ച് ആയതാണ് എന്താണെന്ന് അറിയില്ല, ഒറ്റക്കാന്ന് ടച്ച് കേട്ടു. തരിപ്പുണ്ട് നല്ല രീതിയിൽ. പക്ഷെ സോളാറിൻ്റെ ആണോ നല്ല മറ്റേ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ കറണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പറത്തി അടിച്ചത് പാറമട പോയി കിടന്നേനെ. ദയവ് ചെയ്ത് വരുന്നവരൊന്നും ഇതിൻ്റെ അടുത്ത് പോലും പോയി നിന്നേക്കരുത് കേട്ടോ. അപ്പം ഞാനവിടെ ടച്ചായതുപോലും ഞാൻ അറിഞ്ഞില്ല. ഇപ്പോഴും പവറുണ്ട് പകലും. സാധാരണ ഈ ആന കയറി വരാതിരിക്കാനായിട്ട് രാത്രിയിലൊക്കെയാണ് ചാർജ് ചെയ്യണതെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, സോളാറിൻ്റെ ആണ് ഫുൾ ടൈം വർക്കിംഗ് കേട്ടോ.
എല്ലാം തീർന്നേനെ. ഇപ്പം ക്യാമറയുടെ സ്റ്റിക്കാണെന്ന് തോന്നുന്നു ടച്ചായത്. എന്താണെന്നറിയില്ല, അതിൽ മെറ്റൽ പാർട്ടുണ്ട് ചെറുതായിട്ട് നമ്മൾ ഈ ക്ലിപ്പ് ചെയ്യണത്. അതാണോ എന്താണെന്നറിയില്ല. ഞാനത് വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കിയിട്ട് എന്നാന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ക്യാമറ ടച്ച് ആയിട്ടുണ്ട്. ആ ടച്ചായപ്പോഴുള്ള അടിയായിട്ട് അത് അതിൻ്റെ അടുത്ത് കൈ എത്തിയാണോ എന്താണെന്നറിയില്ല, നല്ലൊരു നല്ല പവറിൽ അടിച്ചേട്ടോ. സാധാരണ നമ്മൾ ടി വിന്നൊക്കെ പ്ലഗിൽ നിന്നൊക്കെ കറണ്ട് അടിക്കില്ല, അതേ ഒരു എഫക്റ്റ് തന്നെ. ഇനി പശുക്കളൊക്കെ ഓടി വരുന്നത് കുത്തി മറിക്കോ എൻ്റെ പൊന്നെ, മൊത്തം പണിയായിട്ട് ഇവിടെ നിൽക്കുന്നില്ല. പശു എന്തിനാ ഓടി വന്നെന്ന് അറിയില്ല. ഇനി അത് കുത്തി മറിച്ച് ഇതേ പുറകെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുവാട്ടോ. എൻ്റെ പൊന്നെ, പശുക്കൾ ആക്രമിച്ചേക്കണേ, പണി കിട്ടിയാ. ലൈറ്റും ചാടി പോകണം. ഏ ഇതുപോലെ ആക്രമിക്കണ പശുക്കളുണ്ടോ? ഞാനോർത്ത് ഞാൻ എന്തെങ്കിലും മൃഗങ്ങൾ വന്നിട്ട് അത് പശുക്കൾ അറിഞ്ഞിട്ട് അങ്ങനെ വന്നാന്ന് ആദ്യം വിചാരിച്ചു. തന്നെ ടാർഗറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ചവിട്ടി പോകാനും പറ്റില്ല, ഈ ഓഫ് റോഡ് ആയതുകൊണ്ട് മതിയായി. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്, കാരണം മഴ വരാൻ പോവാ കേട്ടോ. ഇരുണ്ട് മൂടി മഴയൊക്കെ ഒന്നിവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാവില്ല. ഈ മൊത്തം ഫോറസ്റ്റ് അല്ലേ, റിസ്ക് ആയിരിക്കും കേട്ടോ. ഇപ്പം തന്നെ ഷോക്ക് അടിച്ചു. ഷോക്ക് അടിച്ചാൽ കൈക്ക് നല്ല വേദനയുണ്ട്, കൈപ്പത്തിക്ക് നല്ലൊരു പെയിൻ തോന്നുന്നുണ്ട്, ഒരു മരവിപ്പ് എന്തോ ഒരു ഇതുപോലെ തോന്നുന്നുണ്ട്. ഈ കൈക്കുഴയ്ക്കൊക്കെ ഒരു ചെറുതായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. സോ ഇവിടെ തന്നെ വരുന്നത് തന്നെ ചെറിയ റിസ്ക്, ഇതുപോലെയുള്ള റിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പശു ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ആക്രമിക്കാനായിട്ട് ഇങ്ങനെ ഓടി വരുമെന്ന്. അത് ഉറപ്പ് അത് കുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്, കാരണം അല്ലെങ്കിൽ ഒരാവശ്യം. കാരണം അവിടെ വരെ വന്ന് ഞാനിങ്ങ് ഇങ്ങ് മുന്നോട്ട് സ്പീഡിലിങ്ങ് പോന്നപ്പോൾ അവരവിടെ സ്റ്റോപ്പ് ചെയ്തു. ആദ്യം ഞാൻ വിചാരിച്ച് എന്തെങ്കിലും കണ്ടിട്ട് ഓടി വരുന്നതായിരിക്കും, അതല്ല കേട്ടോ. അപ്പം മഴ വരുന്നതിന് മുമ്പ് നമുക്ക് മെയിൻ റോഡിലേക്ക് കിടക്കണം. ഒരു ഒരു കിലോമീറ്റർ മേളിൽ ഒത്തിരി നമ്മളെ ഫ്രണ്ടിലേക്കും കയറി പോകുന്നുണ്ട് ഇപ്പം കാടിൻ്റെ അകത്തേക്ക്. ചേട്ടാ പോവാട്ടോ. ആ ആ സോ നമുക്കെന്തായാലും ചേട്ടൻ്റെ വീട്ടിൽ തന്നെ കയറി ഇരിക്കേണ്ടി വരും. മഴ. ചേട്ടാ ഞാനിതാ വരുന്നേ.
ഓ, കസേരയൊന്നും വേണ്ട. ആ ആ മഴ പെട്ടെന്ന് പോവായിരിക്കും.
ആ മലയാറ്റൂർ തടം, അടിവാരം, അടിവാരം വെള്ളം അവിടെ അവിടെ അപ്പം അതിൻ്റെ മറ്റുള്ള അനുബന്ധ ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ ഉണ്ടായത്.
ആ പോയിട്ടുണ്ട്. ആ ആ പോയിട്ടുണ്ട്. ആ പോയിട്ടുണ്ട്. അവിടെ ആയിരുന്നല്ലേ? ആ ആ ആ അപ്പം മഴ കഴിഞ്ഞേട്ടോ. ഞാൻ ആ വീട്ടിൽ കുറേ നേരം കയറി ഇരുന്ന ചേട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുവായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇരിക്കുവായിരുന്നു. അപ്പോൾ അത് നമ്മൾ കുറച്ച് മുമ്പ് കയറിപ്പോയ മെയിൻ റോഡിലേക്ക് തന്നെ നമ്മൾ വന്ന് കയറി കേട്ടോ. ഓ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു സ്ഥലം തന്നെ കേട്ടോ. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് ഭയങ്കര ഒരു നിഗൂഢത നമുക്ക് തോന്നുന്ന ഒരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ അവിടുന്ന് ആൾക്കാർ പോകാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ മനസ്സിലായി. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പോൾ ആദ്യം ഒരു വീട്ടുകാരൊക്കെ ആയിരിക്കും പോയത്. അങ്ങനെ വന്ന് എല്ലാവരും കൂടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളതുകൊണ്ടൊക്കെ പോകണം കേട്ടോ. ഒരു വീടൊക്കെ ഒന്ന് ഓർത്തൊക്കെ അവരെത്ര വീട് സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാലും നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലമായിരിക്കാം. അതൊക്കെ ഇങ്ങനെ അവസ്ഥയിൽ ഉപേക്ഷിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ട്രാജഡി തന്നെയാണ്. അപ്പോൾ വേറെ കാഴ്ചകളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ. പിന്നെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് അങ്ങനെയുള്ള സ്പോട്ടൊന്നും അല്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് റിസ്ക് പിടിച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാടാണ്, കാടിൻ്റെ കയറാം കേട്ടോ. കയറി കഴിഞ്ഞാൽ പണി കിട്ടും. ആ കാട്ടിലുള്ള മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ റിസ്ക്കാണ് കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ കാട് പിടിച്ച് പാമ്പ് അങ്ങനെയുള്ള സംഗതികളൊക്കെ അകത്ത് ഉണ്ട്. അപ്പോൾ അവിടെ വന്നവരൊക്കെ സൂക്ഷിച്ച് വരിക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.